ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ സുഖമായിട്ടിരിക്കണു. കുറേ നാളായില്ലേ കണ്ടിട്ട്. എനിക്ക് സുഖമില്ലായിരുന്നു, പനിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇപ്പം എല്ലാവർക്കും പനിയും കാര്യങ്ങളൊക്കെ ആണല്ലോ. അപ്പം എനിക്കും പിടിച്ചു പനിയൊക്കെ. ആദ്യം ഇളയ ആൾക്കായിരുന്നു, ഇളയ കൊച്ചിനായിരുന്നു പനിയും കാര്യങ്ങളൊക്കെ വന്നത്. പിന്നെ മൂത്തവൾക്ക് മാറി, മൂത്തവൾക്ക് വന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് വന്നു. എനിക്ക് വന്നു കഴിഞ്ഞപ്പോൾ നല്ല സെറ്റായിട്ട് വന്നു കേട്ടോ. ഒരാഴ്ചക്കാലം അങ്ങോട്ട് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടി, ഒട്ടും വയ്യാർന്ന്, ഭയങ്കര ക്ഷീണം കൂടുതലായിരുന്നു. വായിക്കൊക്കെ ഭയങ്കര കയ്പും കാര്യങ്ങളും, എന്ത് കഴിച്ചാലും ഒരു ചുവയില്ല, ഒരു ടേസ്റ്റ് ഇല്ലാത്തൊരവസ്ഥ. എല്ലാവർക്കും വൈറൽ ഫീവർ അങ്ങനെയൊക്കെ തന്നെയാണെന്ന് തോന്നുന്നു. അപ്പം അതുപോലെ എനിക്കും ഇതുപോലെ തന്നെ അവസ്ഥ വന്നു. ഇടങ്ങേറായിരുന്നു ഒരാഴ്ച. എനിക്കങ്ങനെ പനി അങ്ങനെ വരാറില്ല. ഇപ്പം ഈ ക്യാൻസറിൻ്റെ ട്രീറ്റ്മെൻറ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇമ്മ്യൂണിറ്റി പവർ, പ്രതിരോധമൊക്കെ കുറവാണല്ലോ നമ്മളെപ്പോലുള്ള ആൾക്കാർക്ക്. അപ്പം എനിക്കൊക്കെ ജലദോഷവും ഇളയാൾക്കൊക്കെ കുഞ്ഞു പിള്ളേർക്കൊക്കെ ചെറിയ ജലദോഷവും ചുമയൊക്കെ വന്നു കഴിഞ്ഞാൽ എനിക്ക് പെട്ടെന്ന് ബാധിക്കുമായിരുന്നു. അപ്പം കാര്യം ഇമ്മ്യൂണിറ്റി പവർ കൂട്ടാനുള്ള മരുന്നുകളൊക്കെ ഉണ്ട്, ഫുഡൊക്കെ കഴിക്കുന്നുണ്ട്. എങ്കിലും നമുക്കതൊന്ന് ഫുള്ളായിട്ട് വന്നിട്ടില്ല. ചെറിയ ചെറിയ അസുഖങ്ങളൊക്കെ പെട്ടെന്ന് ബാധിക്കും എന്നെ. അപ്പം അതുകൊണ്ട് എല്ലാവരും പറയും ശ്രദ്ധിക്കണം കേട്ടോ. കുഞ്ഞു പിള്ളേരുള്ള വീടുകളിലൊക്കെ ആണെങ്കിൽ ഇപ്പം എന്തെങ്കിലും അസുഖമൊക്കെ വന്നു കഴിഞ്ഞാൽ പറയും മാസ്ക് ഇട് എന്നൊക്കെ എല്ലാവരും പറയും. മാസ്ക് ധരിച്ചിട്ട് പുറത്തിറങ്ങുക, നിനക്ക് പെട്ടെന്ന് പകരൂലേ, അങ്ങനെയാണ് ഇങ്ങനെയാന്നൊക്കെ പറയും. പക്ഷെ മാസ്ക് നമ്മളെ ഉപകാരമാണ് എങ്കിലും എപ്പോഴും ഇങ്ങനെ മാസ്ക് ഇട്ടുകൊണ്ട് നടക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടാണ് എനിക്ക്. അപ്പം ഞാനധികം അങ്ങനെ മാസ്ക് ഉപയോഗിക്കാറില്ല. പിന്നെ കുറേ നാളൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ പിന്നെ എൻ്റെ ഈ മാസ്ക് ഉപയോഗിക്കുമ്പോൾ ഈ ചെവിയുടെ ഈ വള്ളി ഇങ്ങനെ ഇടുമ്പോൾ ഈ ചെവിയുടെ ഈ ഭാഗത്ത് ഭയങ്കര വേദനയാണ്. അപ്പോൾ പിന്നെ ഞാനത് നിർത്തി വെച്ച്, മാസ്ക് ഇടൽ നിർത്തി. പിന്നെ ഇങ്ങനെ ഇടാമെന്ന് തോന്നി, എല്ലാം ഇങ്ങനത്തെ ടൈപ്പ് ഇങ്ങനെ ഉണ്ടല്ലോ, തലയിൽ ബാക്കിൽ വള്ളി വരുന്ന ടൈപ്പ് ഉണ്ടാകും. പിന്നെ അതൊക്കെയാണെങ്കിലും നിർത്തി വെച്ച്. പിന്നെ അസുഖമുള്ള ആൾക്കാരുടെ അടുത്തേക്ക് അധികം നമ്മൾ പോവില്ല. അങ്ങനെയൊക്കെ ഒരു കൺട്രോളിങ്ങൊക്കെ സ്വയം നമ്മൾ എടുത്തു തുടങ്ങി. അപ്പോൾ പിന്നെ വലിയ കുഴപ്പമില്ലാണ്ട് അങ്ങോട്ട് പോണു. പക്ഷെ എന്നാലും പിള്ളേർക്കൊക്കെ വന്നു കഴിയുമ്പോൾ നമുക്ക് എങ്ങനെയായാലും അവരെ നോക്കുമ്പോൾ നമുക്ക് എങ്ങനെയായാലും വരുമല്ലോ. അങ്ങനെ ഇളയാൾക്ക് ആദ്യം വന്നു, അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ ആൾക്ക് വന്നു.
മൂത്ത കുട്ടിക്ക് വന്നു, അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് വന്നു, പിന്നെ എല്ലാവർക്കും തന്നെ വന്ന്. പിന്നെ അമ്മയൊക്കെ ഉള്ളതുകൊണ്ട് വലിയ പ്രശ്നം ഉണ്ടായിരുന്നില്ല. വീട്ടിലെ പണികളാണെങ്കിലും പിള്ളേരുടെ കാര്യങ്ങളൊക്കെ ആണെങ്കിലും ഒരു ഹെൽപ്പ് ഉണ്ടായിരുന്നു. ഒരു സപ്പോർട്ടിങ് ക്യാരക്ടർ ഉള്ള കാരണം നമുക്ക് വലിയ പ്രശ്നമില്ലായിരുന്നു. എന്നാലും അങ്ങനെ പോന്നിരുന്നു. നമുക്ക് അച്ഛനും അമ്മയ്ക്കും ഇല്ലാണ്ട് ജീവിക്കാൻ പറ്റും, പക്ഷേ ഡോക്ടറില്ലാണ്ട് ജീവിക്കാൻ പറ്റില്ല എന്ന് എനിക്ക് തോന്നുന്നു അല്ലേ? നമുക്ക് എല്ലാവർക്കും അങ്ങനെയല്ലേ? ഇപ്പോൾ കഴിഞ്ഞ ദിവസത്തെ ഒരു കേസ് തന്നെ എടുത്താലും ഡോക്ടർ എത്രത്തോളം പഠിച്ചുകൊണ്ടിരിക്കുന്ന പിള്ളേരെയൊക്കെ ആണെങ്കിലും നമ്മളൊക്കെ ഒരു എല്ലാവരുടെ കാര്യത്തിലും നമുക്ക് ഇപ്പം വീട്ടിലോ ആരുടെ ആയിരിക്കെങ്കിലും ഇപ്പം നമുക്ക് ഭയങ്കര അറപ്പും കാര്യങ്ങളൊക്കെ തോന്നുമെങ്കിലും ചില കാര്യങ്ങൾ, പക്ഷെ ഡോക്ടറെ സംബന്ധിച്ച് അവർക്ക് അറപ്പും കാര്യങ്ങളും ഒന്നും നോക്കിയിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ നമ്മളുണ്ടാവില്ലല്ലോ. അപ്പോൾ നമുക്ക് എന്തും ഇല്ലാതെ ജീവിക്കാൻ പറ്റുമെന്നാണ്. പക്ഷെ ഡോക്ടറില്ലാതെ നമുക്ക് ഓരോ മനുഷ്യർക്കും ജീവിക്കാൻ പറ്റില്ല. എങ്ങനെയായാലും ഒരു 5-6 മാസം എത്തുമ്പോഴോ അല്ലെങ്കിൽ ഒരു വർഷം എത്തുമ്പോഴോ ഏതെങ്കിലും ഒരു ഡോക്ടറിൻ്റെ കൺസൾട്ട് നമ്മളെന്തായാലും ഉണ്ടാവില്ലേ? അപ്പം ആരൊക്കെ ഉണ്ടായിട്ടും പറഞ്ഞിട്ട് കാര്യമില്ല, ഡോക്ടറില്ലാണ്ട് നമുക്ക് ജീവിക്കാൻ പറ്റില്ല എന്തായാലും. പിന്നെ ഞാൻ ഇപ്പോൾ വന്നത് കുറേ ആയി വീഡിയോ ഒക്കെ ചെയ്തിട്ട്. അപ്പം കുറച്ച് പേര് ചോദിച്ചു, അല്ലെങ്കിൽ പിന്നെ ഞാൻ വീഡിയോ ഒക്കെ നിർത്തി വെച്ചെന്ന് വിചാരിച്ചാൽ നിങ്ങൾ, അപ്പം അത് കാരണം വെറുതെ ഒരു ടോക്ക്, വെറുതെ കുറച്ച് സംസാരിച്ചിട്ട് അങ്ങോട്ട് പോവാമെന്ന് വിചാരിച്ചു. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കണല്ലേ? കുറേ പ്രശ്നങ്ങൾ നമുക്കുണ്ട്, നമ്മളതിൽ നിന്നൊക്കെ കടന്നു വരും എന്ന് പ്രതീക്ഷിക്കാം. Okay, thank you.